പാലാ ജനറൽ ആശുപത്രിയിൽ എംപി ഫണ്ട് വിനിയോഗിച്ച് നിർമ്മിക്കുന്ന ഓങ്കോളജി വിഭാഗം കെട്ടിട നിർമ്മാണത്തെക്കുറിച്ച് വിദഗ്ധ സമിതിയുടെ നേതൃത്വത്തിൽ അവലോകന യോഗം നടന്നു. ഭാവി വികസനം മുന്നിൽ കണ്ട് കൂടുതൽ ഉപകരണങ്ങൾ സ്ഥാപിക്കാനുള്ള സൗകര്യത്തോടെയാണ് പുതിയ കെട്ടിടം നിർമ്മിക്കേണ്ടതെന്ന് യോഗം വിലയിരുത്തി. സാങ്കേതിക അനുമതി കിട്ടുന്നതോടെ നിർമ്മാണം ആരംഭിക്കാൻ കഴിയുമെന്നും ആധുനിക സ്കാനിംഗ്, രോഗനിർണയ ഉപകരണങ്ങൾ ലഭ്യമാക്കുന്നത് ഉൾപ്പെടെ ജോസ് കെ മാണി എംപി വ്യക്തമാക്കിയിരുന്ന സാഹചര്യങ്ങളും യോഗം ചർച്ച ചെയ്തു. കോട്ടയം മെഡിക്കൽ കോളേജ് ഓങ്കോളജി വിഭാഗം മേധാവി ഡോക്ടർ കെ സുമേഷ് കുമാർ, റേഡിയേഷൻ വിഭാഗം അസോസിയേറ്റ് പ്രൊഫസർ ഡോക്ടർ കെ അനിൽകുമാർ എന്നിവരുടെ നേതൃത്വത്തിലാണ് അവലോകന യോഗം നടന്നത്.
ലേ ഔട്ട് പ്ലാന്റെ ഡിസ്കഷനും വേണ്ട നിർദ്ദേശങ്ങളും, അതുപോലെ പാലാ ജനറൽ ആശുപത്രി ആദ്യമായിട്ടാണ് ഒരു റേഡിയേഷൻ മെഷീൻ ഇൻസ്റ്റാൾ ചെയ്യുന്നത്. കെഎച്ച്ആർഡബ്ല്യുഎസും എന്റെ അറിവിൽ അവരുടെ ഫസ്റ്റ് പ്രോജക്റ്റാണ് റേഡിയേഷൻ മെഷീൻ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിൽ മുൻപരിചയമുള്ള മെഡിക്കൽ കോളേജിലെ റേഡിയേഷൻ ഓങ്കോളജി എച്ച്ഒഡിയുടെയും റേഡിയേഷൻ ഫിസിസിസ്റ്റ് അസോസിയേറ്റ് പ്രൊഫസർ അനിൽ സാറിന്റെയും വ്യക്തമായ മാർഗനിർദ്ദേശങ്ങൾ നമുക്ക് ഈ ഒരു അവസരത്തിൽ ആവശ്യമാണ്. അത് വെച്ചിട്ട് വേണം നമുക്ക് ഫർദർ മുന്നോട്ട് പോകാൻ. അപ്പോൾ നമ്മുടെ പ്രോജക്റ്റിന്റെ പേര് Construction of Building and Infrastructure Development, Bunker Construction for Telecobalt and Accessory Equipment for Comprehensive Cancer Care Unit at K M Mani Memorial Government General Hospital, Pala Municipality, Ward 20, Kottayam District. പേരിങ്ങനെ തന്നെ പറഞ്ഞത് വേറൊന്നും കൊണ്ടല്ല, ഈ പേരിങ്ങനെ വെക്കാഞ്ഞ കാരണം ഒത്തിരി പ്രാവശ്യം നടക്കേണ്ടി വന്നു. കാരണം എംപി ഫണ്ടിന്റെ നിയമപ്രകാരം ഈ പേരിലൊരു സ്പെല്ലിങ് എത്തിയാൽ പോലും ഒബ്ജക്ഷൻ വരും. പേരിങ്ങനെ തന്നെ വെക്കണം എല്ലാ സ്ഥലത്തും. അതുകൊണ്ട്.
ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ടി അഭിലാഷ് അധ്യക്ഷനായിരുന്നു. ഓങ്കോളജി വിഭാഗം മേധാവി ഡോക്ടർ ശബരിനാഥ് പദ്ധതി വിശദീകരണം നടത്തി. Medical Service Corporation Health Research Welfare Society പ്രതിനിധികളും ആരോഗ്യവകുപ്പ് അധികൃതരും പങ്കെടുത്തു. ആശുപത്രിയിൽ ഇതാദ്യമായി വേദനരഹിത പ്രസവം നടത്തിയതായി സൂപ്രണ്ട് അറിയിച്ചു. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ മാത്രമാണ് ഈ സൗകര്യം ഉള്ളത്.